നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Now സത്യം പറഞ്ഞാൽ നമ്മൾ പാനിക് ബട്ടൺ പ്രസ് ചെയ്യേണ്ട സമയമൊന്നും ആയിട്ടില്ല. ഇതിപ്പോ ഈ രണ്ട് മാച്ച് മത്സരം കഴിഞ്ഞിട്ട് ആൾക്കാരുടെ റിയാക്ഷൻ ഒക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളെന്തോ ദുരന്തമായ ഒരു ഒരു സീസണിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പത്ത് ഗെയിം ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ അവസ്ഥയെങ്കിൽ നമുക്ക് ഈ പാനിക് ബട്ടൺ കെട്ടാൻ, നമുക്ക് ഇങ്ങനെ അലറാൻ, നമുക്ക് വേണമെങ്കിൽ എൻസോ മരസ്കാനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഈ പ്രീ സീസൺ എന്താന്നുള്ളത് ഇതുവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫാൻസ് മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ നമ്മുടെ വിചാരം പ്രീ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗ് തുടങ്ങി നമ്മൾ കപ്പടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണെന്നുള്ളതാണ്. അതാണ് പ്രശ്നം. അങ്ങനെ പ്രീ സീസൺ കണ്ടാലുള്ള കുഴപ്പം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും എന്തിനാണോ പ്രീ സീസൺ നമ്മൾ വെക്കുന്നത് അതിന് അതിൻ്റെതായ വാല്യൂ ഇല്ലാണ്ടായി പോകും. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന പോലെ ടെലികാസ്റ്റ് ഒക്കെ ചെയ്യിക്കും ചെയ്യിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് മാനേജേഴ്സിന്റെ മുകളിലൊരു അറിയാണ്ടൊരു പ്രഷർ വരികയാണ്, കളി ജയിക്കാൻ വേണ്ടിയിട്ടുള്ള തരത്തിലുള്ള ഒരു സംഭവം. ഈ പ്രീ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ match fitness match fitness player formation, പുതിയ പ്ലെയേഴ്സിനെ ഇട്ടൊന്ന് വേറെ പൊസിഷനിലിട്ട് കളിപ്പിക്കുക, ചെറിയ ടാക്ടിക്കൽ ട്വീക്സ്, എങ്ങനെയാണ് പ്ലെയേഴ്സ് തന്റെ സിസ്റ്റത്തിൽ അഡാപ്റ്റ് ആവണമെന്നൊന്ന് മനസ്സിലാക്കുക, ആരെ നിർത്തണം, ആരെ ലോണി വിടണം, അല്ലെങ്കിൽ ഇനി ആരെ വിൽക്കണം എന്നുള്ളതിനൊക്കെ ഒരു തീരുമാനിക്കുന്നതിനാണ് സത്യം പറഞ്ഞാൽ പ്രീ സീസൺ. അങ്ങനെയാണ് പ്രീ സീസൺ സ്വാഭാവികമായിട്ട് എല്ലാ കോച്ചുകളും ട്രീറ്റ് ചെയ്യുന്നത്. നമ്മളിവിടെ പ്രീ സീസൺ എന്തോ ഒരു ലീഗ് കളിക്കണ പോലെ തന്നെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അങ്ങനെയല്ല പ്രീ സീസൺ. ഇപ്പൊ പ്രീ സീസൺ നമ്മുടെ ടീമിൽ നോക്കിക്കഴിഞ്ഞാൽ ഫൊഫാന ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൊഫാന കളിക്കുന്നത്, ലാവി ആദ്യമായിട്ട് കളിക്കുന്നു, എൻകുങ്കു കളിക്കുന്നു, കാരണം ചുക്വമൊക്കെ കളിക്കുന്നു, പിന്നെ ലെവി കോൾവിലും ബാദിയേഷലും രണ്ടുപേരും കഴിഞ്ഞ season hundred percent fully fit ആയിട്ടിരുന്നില്ല, അപ്പൊ അവര് കളിക്കുന്നു. റീസ് ജെയിംസ് തിരിച്ച് ടീമിലേക്ക് വരുന്നു, റെഗുലറായിട്ട് ഗെയിം ടൈം കളിക്കാൻ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മൊത്തത്തിലൊരു കഴിഞ്ഞ സീസണിൽ ഇഞ്ചേർഡ് ആയി കഴിഞ്ഞ പകുതി ഇഞ്ചേർഡ് ആയിരുന്ന പ്ലെയേഴ്സ് ഇപ്പൊ ഈ സീസണിൽ വരുന്നു, തന്റെ ഫിറ്റ്നസ് ഡെവലപ്പ് ചെയ്യുന്നു, താൻ കളിക്കുന്നു. ആൻഡ് പൊതുവെ പ്രീ സീസണിലും നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ഉഴപ്പോടെ എല്ലാവരും കളിക്കും. ഇപ്പൊ ഫൊഫാന കഴിഞ്ഞ കളി ഡിഫൻസ് കളിച്ച് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം ഉഴപ്പോടെ തന്നെയാണ് കളിച്ചത് നമുക്കറിയാം. കാരണം പുള്ളിക്കാരൻ അത്യാവശ്യം ട്രാക്ക് ബാക്ക് ചെയ്തില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവനെന്താണ് ഇത്രയും ഡിഫൻസീവ് അവയർനെസ് ഇല്ലാത്തൊരു മനുഷ്യനാണോ എന്ന് ഞാൻ പിന്നെ ആലോചിച്ച് നോക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഞാൻ ആലോചിച്ചത് പ്രീ സീസൺ അല്ലേ നമ്മൾ ഇത്രത്തോളം സീരിയസ് ആയിട്ട് എടുക്കുക. അതാണ് ഈ പ്രീ സീസണിൽ ആൾക്കാർ ഭയങ്കരമായിട്ട് ടാക്കിൾ ചെയ്യുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്നത്. ഫ്രണ്ട്ലി അല്ലേ നമ്മൾ ജസ്റ്റ് ഒന്ന് വാമപ്പ് ചെയ്യാൻ. അപ്പൊ ഈ ഫൊഫാനയൊക്കെ ഒന്ന് ഓടി ബോഡിയൊക്കെ ഒന്ന് വാമാവട്ടെ, കുറച്ചൊക്കെ ഒന്ന് ഓടട്ടെ. ടോസൻ എന്താ ടോസൻ ആരോ, അത് തന്നെ ടോസിൻ, മറ്റവന്റെ സെക്കൻഡ് നെയിം ആണ് എനിക്ക് കിട്ടാത്തത്. അപ്പൊ നമ്മൾ പുതിയ പേരിട്ടു ടോസിൻ ആരോ. അപ്പൊ ടോസിൻ ആദ്യമായിട്ട് ടീമിലേക്ക് ജോയിൻ ചെയ്യുന്നു, ആദ്യമായിട്ട് ടീമായിട്ട് കളിക്കുന്നു. ഇനി ഡ്യൂസ്ബറി ഹാൾ സത്യം പറഞ്ഞ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, വേഗം ആദ്യത്തെ കളി കളിക്കുന്നു. ചിൽവെൽ ഒരു ഇഞ്ചുറിയിൽ നിന്ന് വരുന്നു. നമ്മുടെ ഫസ്റ്റ് ടീം പ്ലെയേഴ്സ് ആയ എൻസോ, കൈസെഡോ, പാൽമർ, കുക്കുറയ, ഇവർ ഇവരാരും ടീമിലേക്ക് ഇതുവരെ ഇന്റഗ്രേറ്റ് ആയിട്ടില്ല. അപ്പൊ ഫസ്റ്റ് ടീം ആയിട്ടില്ല. ഇത് നമ്മളൊന്ന് വാമപ്പ് ആവാനും പുതിയ സിസ്റ്റം കളിക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് മരസ്ക കളിക്കുന്നത് സത്യം പറഞ്ഞാൽ മരസ്ക ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു three two four one attacking ഷേപ്പാണ്. അതായത് അറ്റാക്കിംഗ് ഫിലോസഫി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മരസ്ക കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് എന്റെ രണ്ട് നമ്പർ എയ്റ്റുകളുടെ ഡ്യൂട്ടി, ഇതാണ് വിങ്ങേഴ്സിന്റെ ഡ്യൂട്ടി, ഇതാണ് സ്ട്രൈക്കറിന്റെ ഡ്യൂട്ടി, ഇതാണ് മിഡ്ഫീൽഡേഴ്സിന്റെ ഡ്യൂട്ടി. അപ്പൊ എല്ലാവരെയും ഒന്ന് ആ ഫോർമേഷനും ആ സിസ്റ്റവും ഇത്രയും നാള് രണ്ടാഴ്ച ട്രെയിനിങ് ഗ്രൗണ്ടിൽ എന്താണോ നടത്തിയത് അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് പ്രീ സീസൺ എല്ലാ സ്ഥലത്തും അങ്ങനെയാണ് നടത്തേണ്ടത്. അത് ചിലപ്പോൾ നമ്മൾ നാല് ഗോള് തോക്കും, ചിലപ്പോൾ രണ്ട് ഗോളിൽ ജയിക്കും, ചിലപ്പോൾ രണ്ട് രണ്ട് ഡ്രോ ആവാം. അങ്ങനെ പല ഇൻഫാക്ട് ഒരു സീസൺ പ്രീ സീസൺ മുഴുവൻ വേണമെങ്കിൽ തോൽവിയിലേക്ക് അവസാനിക്കാം. മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ട് നമ്മൾ കളിക്കാൻ പോകണം, റയൽ മാഡ്രിഡ് ആയിട്ട് കളിക്കാൻ പോകണം. നമ്മളതൊക്കെ ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ പോലെയൊക്കെ കാണാനിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. നമുക്ക് ആ സ്റ്റാമിന ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു റയൽ മാഡ്രിഡ് ഇന്റർ മിലാനായിട്ടൊക്കെ കളിക്കുമ്പോഴത്തേക്കും നമുക്ക് സ്വാഭാവികമായിട്ട് ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് അത്രയും മാച്ച് ഫിറ്റ്നസ് വരും. ഇപ്പൊ കഴിഞ്ഞ കളിയിൽ ആദ്യത്തെ കളി നാൽപ്പത്തഞ്ച് മിനിറ്റ് എല്ലാവരും കൊടുത്തു, പിന്നെ ഇപ്പൊ പതുക്കെ എഴുപത് മിനിറ്റ് കൊടുക്കുന്നു. So people are getting to know each other. എല്ലാവരും തന്റെ റോളും പൊസിഷനും ഫോർമേഷനും ഇപ്പോഴും ഒരു വേവ് ലെങ്ത് മാച്ചിങ് ഇല്ല. ഗെയ്യു ആദ്യമായിട്ട് കളിക്കുന്നു, ജാക്സൺ ചെറിയ ഇഞ്ചുറി ആയതുകൊണ്ട് ആംഗിൾ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് അൺഅവൈലബിൾ ആണ്, ദിസാസി ചെറിയൊരു മൈനർ ഇഞ്ചുറി ഉള്ളതുകൊണ്ട് അൺഅവൈലബിൾ ആണ്. അപ്പൊ മൊത്തത്തിൽ നമ്മളൊരു ടീമിനെ എങ്ങനെ ഒന്ന് പൊഴിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് സത്യം പറഞ്ഞ പ്രീ സീസൺ. സീസൺ തുടങ്ങുമ്പോൾ സീസൺ എങ്ങനെയാണോ നമ്മൾ കളിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഹൺഡ്രഡ് പെർസെന്റ് നമുക്കൊരു ധാരണയില്ല, ഒരു എയ്റ്റി പെർസെന്റ് ധാരണ വരും. സീസൺ തുടങ്ങുമ്പോൾ നമ്മുടെ സിറ്റുവേഷൻ മാറും, സീരിയസ് ആവും, പ്ലേയേഴ്സ് സ്വാഭാവികമായിട്ടും സീരിയസ് ആവും, നമ്മുടെ സ്റ്റാർട്ടിംഗ് ലെവൻ കളിക്കും. അങ്ങനെ പിന്നെ എന്നെ സംബന്ധിച്ച് ചെൽസിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി ഒരു എക്സിസ്റ്റിംഗ് സ്ക്വാഡ് മുഴുവനും പ്രീ സീസണിൽ അവൈലബിൾ ആണ്, ഓൾമോസ്റ്റ് മുഴുവനും പ്രീ സീസണിൽ അവൈലബിൾ ആണ്. നമ്മളിനി പുതിയ സൈനിങ്സ് നടത്തിയാലും തന്നെ, നടത്തില്ല എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്, നടത്തിയാലും തന്നെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ടീമിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. കഴിഞ്ഞ പോലത്തെ പ്രീ സീസൺ അല്ല, നമ്മൾ കഴിഞ്ഞ സീസൺ കഴിഞ്ഞ സമയം പ്രീ സീസണിൽ നമ്മൾ എപ്പോഴും ആൾക്കാരെ മേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് പാൽമറൊക്കെ സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാണ് ജോയിൻ ചെയ്തത്. അപ്പൊ ഇപ്രാവശ്യം അങ്ങനെയല്ല, ഇപ്പൊ നമ്മുടെ ടീം സെറ്റാണ്, നമ്മുടെ ആവശ്യമുള്ള ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് പ്ലേയേഴ്സ് ടീമിൽ ഓൾറെഡി ഉണ്ട്. ഇനി മാക്സിമം ഒന്ന് രണ്ട് പേര് വന്നാലും ആ ടീമിലേക്ക് അവർ ആഡ് ചെയ്യണതിൽ വലിയ തലവേദനയില്ല. ഡ്യൂസ്ബറി ഹോളിനെ ഓൾറെഡി ടീമിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞു, ഗബ്രിയൽ വേഗനെ ഓൾറെഡി ടീമിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിച്ചു കഴിഞ്ഞു, ഗെയ്യു ഇപ്പൊ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു, ഇനി നമ്മുടെ ഫിലിപ്പ് യോർഗൻസിനെ ടീമിലേക്ക് ഇൻവോൾവ് ചെയ്താൽ മതി. സോ ആസ് എ ടീം നമ്മൾ എന്താണോ ചെയ്യേണ്ടത് നാളെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. We getting a bit warmed up. പിന്നെ ഫാൻസ് ആകുമ്പോൾ നമ്മൾ കുറെ ഫ്രസ്ട്രേറ്റഡ് ആവും. നമ്മളൊന്ന് ആലോചിക്കുന്ന എന്താണ്, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു അഞ്ചാറ് ഗോളൊക്കെ അടിക്കുക, നമ്മൾ ജയിക്കുക, നമ്മളൊരു ഫുൾ ആ ഒരു മെന്റാലിറ്റിയിൽ നമ്മൾ കളി കാണുമ്പോൾ ഉണ്ടാവുന്നത്. എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രീ സീസൺ കാണരുത്, അതങ്ങനെ വിടുക. നമുക്ക് ജസ്റ്റ് പ്ലെയർ ഫിറ്റ്നസിനായിട്ടാണ് ഇവർ മത്സരം കാണുന്നത് എന്നുള്ള രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവും. ഇതിനെ നമ്മൾ അനാവശ്യമായിട്ട് നമ്മളിങ്ങനെ വിലയിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ കേസ് തന്നെ, നമ്മളിപ്പോ പറമ്പിൽ കളിക്കുമ്പോൾ നമ്മൾ ചിലപ്പോ ഒരു എതിർ ടീമിന്റെ കൂടെ ചുമ്മാ തമാശ കളിച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഉഴപ്പേ കളിക്കുള്ളൂ. മാച്ച് വരുമ്പോൾ നമ്മുടെ ഒരു മൂഡും സിറ്റുവേഷനും ഒക്കെ മാറും. അപ്പൊ പ്രീ സീസൺ അങ്ങനെ ഓവർലി വിലയിരുത്തേണ്ട കാര്യമൊന്നുമില്ല. Relax, enjoy. ഇനി വരാൻ പോകുന്ന മത്സരങ്ങളും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെ ആയിരിക്കും. പ്ലെയർ ഫിറ്റ്നസും പ്ലെയേഴ്സ് തന്റെ റോളിൽ എങ്ങനെ അഡാപ്റ്റഡ് ആവുന്നുണ്ടെന്നുള്ളത് മാത്രം നമുക്ക് പഠിക്കാനായിട്ടുള്ള ഒരു അവസരം, അത് മാത്രമേ ഉള്ളൂ. ഓവർലി ജഡ്ജ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing off S K from Chelseakaaran.